ആ, വരണം വരണം വരണം.
മിടുക്കൻ, മിടുക്കൻ. എന്നോട് പിണക്കൊന്നുമില്ലല്ലോ.
എന്തിന്? ഇത് പൊളിറ്റിക്സ് അല്ലേ? ഇവിടെ വേണ്ടത് സ്പോർട്സ്മാൻ സ്പിരിറ്റ് അല്ലേ?
നീ ഇരിക്കടാ.
അങ്ങോട്ടിരിക്കേ.
വേണ്ട സാർ.
കൃഷ്ണകുമാറിന്റെ പിന്തുണ ഞങ്ങൾക്ക് പ്രതീക്ഷിക്കാമല്ലോ അല്ലേ?
ഞാൻ പിന്തുണച്ചാലേ KDFന് മന്ത്രിസഭ ഉണ്ടാക്കാൻ സാധിക്കുമെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ചെറുപ്പം മുതൽ പ്രവർത്തിച്ചു പോന്ന പ്രസ്ഥാനത്തിന്റെ കൂടെ നിൽക്കാൻ എനിക്ക് സന്തോഷമേ ഉള്ളൂ. പക്ഷെ ഒരു ഡിമാൻഡുണ്ട്. ആഭ്യന്തരം എനിക്ക് കിട്ടണം.
എന്റെ ഈശോയേ.
ഞാൻ ആ കാര്യം പറയാനിരിക്കായിരുന്നു.
ഹോം മിനിസ്റ്റർ ആകാനോ? അത് നടപ്പില്ല.
മന്ത്രിയാകണമെങ്കിലേ വകുപ്പിനെ കുറിച്ച് അറിയണം, പ്രവൃത്തി പരിചയവും വേണം.
ആരതൊക്കെ പഠിച്ചിട്ട് ഇവിടെ മന്ത്രിയാണത്? ദിവാരേട്ടൻ ഗതാഗത മന്ത്രിയായിട്ട് ഇരുന്നിട്ടില്ലേ? പണ്ടെങ്ങോ ബസ്സിൽ കയറിയതാണോ പ്രവൃത്തി പരിചയം? വണ്ടി ഓടിക്കാൻ അറിയോ ദിവാരേട്ടന്? വേണ്ട. ആക്സിലേറ്റർ ക്ലച്ചും ബ്രേക്കും തിരിച്ചറിയോ? ഇല്ല. ആ ദായിരിക്കണ കിഴിപ്പുള്ളി സാറ് പണ്ട് വിദ്യുച്ഛക്തി വകുപ്പ് കൈകാര്യം ചെയ്തിരുന്ന ആളല്ലേ? ഒന്ന് ചോദിച്ചോട്ടെ, ഈ വിദ്യുച്ഛക്തി എങ്ങനെ ഉണ്ടാക്കുന്നേ?
പറയട്ടാ.
അത് വെള്ളത്തിന്ന്.
ആണോ? പിന്നെന്താ വെള്ളത്തിൽ തൊട്ട ഷോക്ക് അടിക്കാത്തെ?
പറയാൻ
അതൊക്കെ എന്തിനാ നമ്മളറിയുന്നേ? സ്വിച്ച് ഇട്ടാ കറണ്ട് വരുന്നുണ്ടോ? അത് മാത്രം അറിഞ്ഞാ മതി.
അതറിയില്ല.
യവൻ പറയുന്നതിലും കാര്യമുണ്ടെന്നേ. പിന്നെന്താ ഷോക്ക് അടിക്കാത്ത?
നമ്മളെന്തിനാ വല്ലവന്റെയും കാര്യം ആലോചിച്ച് തല ഉണ്ടാക്കുന്നേ?
ഏതൊരു ജോലിക്കുണ്ട് യോഗ്യത ടെസ്റ്റ്. സത്യത്തിൽ മന്ത്രിയാകാനും വേണം ഒരു പരീക്ഷ. ഈ IAS IPS ഒക്കെ പോലെ IIPS, Indian Institute of Political Science, അത് പഠിക്കണം. അല്ലെങ്കിൽ വേണ്ട. മിനിമം യോഗ്യത 10ാം ക്ലാസ് പാസ്സാവണമെന്ന് പറഞ്ഞാ ഇവിടെ ഇരിക്കുന്ന പലരും ഓടിപ്പോണ്ടി വരും.
ഈ തെരഞ്ഞെടുപ്പ് തെരഞ്ഞെടുപ്പ് എന്ന് പറയണത് തന്നെ ഒരു പരീക്ഷയാ. ആ പരീക്ഷ പാസ്സായവർക്ക് മാത്രമേ മന്ത്രിയാവാൻ പറ്റൂ.
അതൊരു പരീക്ഷയല്ല സാറേ, പരീക്ഷണമാണ്. ഇവനെങ്കിലും ശരിയാവോ എന്നുള്ള ജനങ്ങളുടെ പരീക്ഷണം.
മതി, ഇനി നിങ്ങൾ ഇവിടുന്ന് ജയിച്ചോ, ഞാൻ പറയാതെ ആരും നിർത്തരുത്.
എന്തിനാ ഇങ്ങനെ ഓരോന്നിനെ സൃഷ്ടിക്കണേ?
അപ്പൊ സാറേ, എന്റെ കക്ഷി മത്സരിച്ച 3 സീറ്റിലും ഞങ്ങൾ വിജയം കണ്ടെത്തി കഴിഞ്ഞു. ഈ വരുന്ന മന്ത്രിസഭയിൽ ആഭ്യന്തരം തന്നെ പിടിക്കാനാണ് എന്റെ തീരുമാനം.
അതെ, എങ്കിലും ഞാൻ ഇറങ്ങാണ്.
അയ്യോ പോകല്ലേ പോകല്ലേ, നമുക്ക് ചർച്ച ചെയ്യാം.
എന്റെ തീരുമാനത്തിൽ മാറ്റൂല, ഇല്ലെങ്കിൽ വീണ്ടും ഒരു ഇലക്ഷൻ നേരിടാൻ തയ്യാറെടുത്തുള്ളൂ.
അല്ല, ഞാൻ പറയുന്നൊന്ന് കേക്ക്.
തിരക്ക് വേണ്ട, നിങ്ങൾ സമയമെടുത്ത് ആലോചിച്ചിട്ട് മതി.
അവൻ പറഞ്ഞതിൽ ഒരു തെറ്റുമില്ല. ആഭ്യന്തരം അവന് തന്നെ കൊടുക്കണം.
ആഭ്യന്തരം വിട്ടൊരു കാലിരിക്കില്ല.
ആഭ്യന്തരം ആഭ്യന്തരം എന്ന് പറയാൻ തനിക്ക് എന്ത് യോഗ്യതയാണോ ഉള്ളത്? മന്ത്രിസഭ ഉണ്ടാക്കാൻ അവൻ വേണം. കൃഷ്ണകുമാർ, തനിക്കറിയോ? എന്നെ ഒന്നുകൂടെ വന്നേ.
അവൻ പിണങ്ങിപ്പോയതാണോ?
കാര്യം കാണാൻ കഴുതക്കാലും പിടിക്കണം.
ഞാൻ ആരുടെ കാല് പിടിക്കണം എന്നാ പറയണേ? തന്റെ കാല് പിടിക്കണോ? തന്റെ മോന്റെ കാല് പിടിക്കണോ? ഞാൻ ആരുടെയും പിടിക്കാൻ തയ്യാറാ.
ഒന്നുകൂടെ ആലോചിച്ചിട്ട് പോരെ, പക്വതയില്ലാത്ത ഒരുത്തന്റെ കയ്യിൽ ആഭ്യന്തരം കൊടുക്കാൻ.
അവന്റെ പിറകിൽ ഞാനില്ലേടോ, അവനെ മുന്നിൽ നിർത്തി ഞാൻ ഭരിക്കും.
ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും ആഭ്യന്തരം ഞാൻ വിട്ടു തരില്ല.
തനിക്ക് കൈയിട്ട് വരാൻ പറ്റിയ ഒരു വകുപ്പ് തന്നാ പോരെ? തരാം.
എങ്കിൽ വനം മതി, നമുക്ക് സാവധാനം വെളുപ്പിച്ചെടുക്കാം. അതിന് യോഗ്യതയിലെന്ന് മാത്രം ആരും പറയരുത്, കാരണം ഞാൻ കാടിന്റെ മകനാണ്.
കൃഷ്ണകുമാറായ ഞാൻ
നിയമം വഴി സ്ഥാപിതമായ ഭാരതത്തിന്റെ ഭരണഘടനയോട് ഒരു മന്ത്രി എന്ന നിലയിൽ എന്റെ കർത്തവ്യങ്ങൾ വിശ്വസ്തയോടെ മനസ്സാക്ഷിയെ മുൻനിർത്തി നിർവഹിക്കുമെന്നും.
ബി കൃഷ്ണകുമാർ ആഭ്യന്തരമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. ഗവർണർ നരേന്ദ്ര ഷെറാവത്ത് സത്യവാചകം ചൊല്ലിക്കൊടുത്തു. തൊമ്മൻ ചാക്കോ മന്ത്രിസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ മന്ത്രിയാണ് ബി കൃഷ്ണകുമാർ.
പുരകത്തുമ്പോൾ വാഴ വെട്ടുന്നു എന്ന രീതിയിലല്ലേ ഭൂരിപക്ഷം തികയ്ക്കാൻ ബുദ്ധിമുട്ടിയ KDFൽ നിന്നും നിങ്ങൾ ആഭ്യന്തരമന്ത്രി സ്ഥാനം വില പറഞ്ഞു വാങ്ങിച്ചത്?
എനിക്ക് കിട്ടിയ അവസരവും ഉപയോഗിച്ചു എന്നുള്ളത് ശരിയാണ്. അത് പക്ഷേ എന്റെയും കുടുംബത്തിന്റെയും സാമ്പത്തിക ഭദ്രത അരക്കെട്ടുറപ്പിക്കാനോ അധികാര ദുർവിനിയോഗത്തിനുമല്ല, മറിച്ച് എനിക്ക് കിട്ടിയ ഈ അധികാരം ജനനന്മയ്ക്കായി വിവേകത്തോടെ ഉപയോഗിക്കാനാണ്.
അച്ഛനെതിരെ മത്സരിച്ചപ്പോഴുണ്ടായ മാനസികാവസ്ഥ?
ഞാൻ അച്ഛനെതിരായിട്ടല്ല, അച്ഛന്റെ രാഷ്ട്രീയ നയങ്ങൾക്കെതിരെയാണ് മത്സരിച്ചത്. രാഷ്ട്രീയം വ്യക്തിനിഷ്ഠമല്ല.
അച്ഛനെ തോൽപ്പിച്ചപ്പോൾ എന്തു തോന്നി?
ഞാനല്ലോ തോൽപ്പിച്ചത്, ജനങ്ങളല്ലേ. രാഷ്ട്രീയക്കാർ കൊള്ളരുതായ്മ കാണിച്ചാൽ വോട്ടിങ്ങിലൂടെ പുറത്താക്കാൻ ജനങ്ങൾക്ക് അവകാശമുണ്ട്.
അപ്പോൾ താങ്കളുടെ അച്ഛൻ ശ്രീ ബാലഗംഗാധര മേനോൻ ഒരു കൊള്ളരുതാത്തവരും അഴിമതിക്കാരുമൊക്കെ ആണെന്നാണോ ബഹുമാനപ്പെട്ട മന്ത്രി പറയുന്നത്?
ഞാനൊരു വ്യക്തിയല്ല ഉദ്ദേശിച്ചത്.
അച്ഛൻ കുറ്റവിമുക്തനാണെന്ന് തെളിയിക്കപ്പെട്ട താങ്കൾ ഈ മന്ത്രിസ്ഥാനം ഒഴിഞ്ഞ് അദ്ദേഹത്തിന് വീണ്ടും ഒരു അവസരം നൽകുമോ?
അച്ഛൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞാൽ, പാർട്ടി ആവശ്യപ്പെട്ടാൽ എന്റെ മന്ത്രി പദവിയും MLA സ്ഥാനവും ഉപേക്ഷിക്കാൻ ഞാൻ തയ്യാറാണ്. കുറച്ച് സമയം, ഒരുപാട് കാര്യങ്ങൾ. അപ്പോ നമുക്ക് വീണ്ടും കാണാം.
സാർ, ഒരു ചോദ്യം.
സോറി, ആവശ്യത്തിലേറെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ഇനിയും ആവർത്തിച്ചാൽ വെറും വാചക കസർത്ത് നടത്തുന്ന ഒരു ഹോം മിനിസ്റ്ററായി പോകും ഞാൻ. പ്ലീസ്, പ്രവർത്തിച്ച് കാണിക്കാനുള്ള സാവകാശം തരൂ.
മറിയൂ മറിയൂ മറിയൂ. വരണം സർ.
അപ്പൊ പിന്നെ കാണാം.
സർ, സാർ പറഞ്ഞില്ലേ കറപ്ഷൻ ഇല്ലാത്ത officers. DYSP Anantharaghavan sir, SI Pratap Varma Sir.
Sir, please come.
നമസ്കാരം sir. Excuse me sir.
ആ ആ ഞാൻ
Sir, ഈ മന്ത്രിസഭ കാലാവധി പൂർത്തിയാക്കൂ.
ക്യാബിനറ്റ് മീറ്റിംഗ്
മീറ്റിംഗ് കഴിഞ്ഞിട്ട് പറയാം. 5 കൊല്ലം ഞാൻ ഇവിടെ ഉണ്ട്.
അതെ അതെ.
മീറ്റിംഗ് കഴിഞ്ഞിട്ട് പറയാം, മീറ്റിംഗ് കഴിഞ്ഞിട്ട് പറയാന്ന് പറഞ്ഞില്ലേ?
എന്റെ പേഴ്സണൽ പ്രൊട്ടക്ഷൻ വിങ് എന്ന പേരിൽ സാറും സാറിന്റെ ഗ്രൂപ്പും എന്നോടൊപ്പം ഉണ്ടാവണം.
സർ,
അത് പക്ഷേ എന്നെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടല്ല, ഈ നാടിനെ പ്രൊട്ടക്ട് ചെയ്യാൻ എനിക്ക് നിങ്ങൾ ആവശ്യമാണ്.
എന്നേക്കാൾ ഉയർന്ന റാങ്കുള്ള
എനിക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ എളുപ്പം സാറുമായിട്ടാ. പണ്ട് ലാത്തി ചാർജുകൾക്കിടയിൽ സാർ പലവട്ടം എന്നെ ലാത്തിയുമായിട്ട് പരിചയപ്പെട്ടിട്ടില്ലേ സാർ?
അതല്ല സാർ, ഒരു റിക്വസ്റ്റ് ഉണ്ട്
പിന്നെന്താ സാർ? യെസ്.
സാർ. ഇനി എന്നെ സാറേന്ന് വിളിക്കരുത്.
<laughs> ഒരു മന്ത്രിയായെന്ന് കരുതി പെട്ടെന്ന് അപ്പനെ കയറി അവസരപ്പെട്ടാന്ന് വിളിക്കാൻ പറ്റുമോ? ഞാൻ സാറേന്ന് വിളിച്ച് ശീലിച്ചു പോയി. നാവ് അങ്ങനെ വഴങ്ങും സാറേ.
Good morning sir.
ആ അയ്യർ സാർ, ഇവരുടെ പുതിയ പോസ്റ്റിങ്ങിന്റെ കാര്യം ഞാൻ DGയോട് ഇൻഫോം ചെയ്തിട്ടുണ്ട്.
Sir
Please take necessary steps.
okay sir, sure sir.
Okay. Hello,
ഞാൻ പൗത്രനാ. നിന്റെ സത്യപ്രതിജ്ഞ ഞാൻ TV-യിൽ കണ്ടു. ഒരു യുവാവ് ഹോം മിനിസ്റ്ററായിട്ട് നീ ശരിക്കും ഷൈൻ ചെയ്ത് കേട്ടോ.
ആരുടെയെങ്കിലും മുമ്പിൽ ഷൈൻ ചെയ്യണമെന്ന് ഉദ്ദേശത്തോടെയല്ല ഞാൻ മന്ത്രിയായത്.
ആ പിന്നെ ഞാൻ നിന്റെ പെങ്ങടെ പേരിൽ ഒരു എസ്റ്റേറ്റ് വാങ്ങിയില്ലായിരുന്നോ? ആ ഇവിടെ ഇപ്പൊ തേങ്ങയിടിയിൽ നടക്കുക. ഈ ഏരിയയിൽ കള്ളന്മാരുടെ ഭയങ്കര ശല്യമെന്നാ നാട്ടുകാർ പറയുന്നത്. നീ ഒരു 10-20 പോലീസുകാരെ ഇങ്ങോട്ട് ഏർപ്പാടാക്കണം. അവര് നിക്കട്ടെന്ന് കാവലിന്.
അളിയന്റെ തേങ്ങയ്ക്ക് പ്രൊട്ടക്ഷൻ തരാനുള്ളതല്ല കേരള പോലീസ്. അവർക്ക് വേറെ ജോലിയുണ്ട്. മിസ്റ്റർ പവിത്രന് വേറെന്തെങ്കിലും പറയാനുണ്ടോ?
പല വകുപ്പുകളും കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിലും ആഭ്യന്തരം ഇതാദ്യാ. മരുന്ന് പയ്യനല്ലേ, അവരെ എക്സ്പീരിയൻസ് ഇല്ലല്ലോ. അതുകൊണ്ട് ഭരണമൊക്കെ ഞാൻ തന്നെയാ. ആയിക്കോട്ടെ. ഓ, വിളിയോട് വിളി.
അത് പിന്നെ വിളിക്കാതിരിക്കൂ.
ആ
സാറിന്റെ ലഗ്നം അപാരം. ഇനി അങ്ങോട്ട് ശുക്രദശയാ. തട്ട് ചെണ്ടയ്ക്കും തുട്ടുമാരാർക്കും.
ഓ അങ്ങനെ.
ഞാൻ ഉദ്ദേശിച്ചത് മന്ത്രിയായതിന്റെ ചെണ്ടോട്ടും ആഘോഷവും എന്നാ.
ആ ഇരിക്കടാ.
ഇരിക്കേ,
അച്ഛാ ഒരു മിനിറ്റ്.
അനുഗ്രഹം മേടിക്കാനായിരിക്കും. ചെന്നേ ചെന്നേ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ
ഈശോയെ,
അച്ഛൻ അവിടെ ഇരിക്കേ. ഇത് മന്ത്രിയുടെ കസേരയല്ലേ? ഇവിടെ ഇരിക്കേണ്ട ഞാൻ ഇവിടെ ഇരുന്നില്ലെങ്കിൽ ആ
അവിടെ പട്ടി കയറിയിരുന്ന് നിരങ്ങും. ഞാൻ ഉദ്ദേശിച്ചതൊരു ബനാന ടോക്കാണ്. പഴഞ്ചൊല്ല്. ഷോ, കയ്യിൽ നിന്ന് പോയി. വേണ്ടായിരുന്നു.
അച്ഛൻ ഒരുപാട് കൊല്ലായിട്ട് ഈ നാടിനു വേണ്ടി കഷ്ടപ്പെടുന്നതല്ലേ? ഇനി കുറച്ചു കാലം റെസ്റ്റ് എടുക്ക്. നമുക്ക് ആരോഗ്യമൊക്കെ നോക്കണ്ടേ?
അതെ അതെ, മകൻ ഇവിടെ ഹോം മിനിസ്റ്റർ ആകട്ടെ, അച്ഛൻ ഇനി കുറച്ച് നാള് ഹോമിലെ മിനിസ്റ്റർ ആകട്ടെ. വേണ്ടല്ലേ?
ആ അമ്മേ, ഞാൻ ദാ ഓഫീസിലെത്തിയുള്ളൂ. പിന്നെ അച്ഛൻ അങ്ങോട്ട് വരുന്നുണ്ട്. ആ കുറച്ചു കാലം അവിടെ കാണും. സന്തോഷായില്ലേ? അച്ഛൻ ഇഷ്ടപ്പെട്ട ആഹാരങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കണം. പാലടയും പ്രഥമനൊക്കെ ആയിക്കോട്ടെ. ആ
വേണമെങ്കിൽ വീട്ടിലൊരു ATM counter ഞങ്ങൾ ഏർപ്പാടാക്കി തരാം.
ATM?
അതെ, എനി ടൈം മദ്യം. ചുമ്മാ അടിച്ച് വീലായിട്ട് വാള് വെച്ചോട്ടെ സാർ. ഇനിയിപ്പോ ആര് ചോദിക്കാൻ? എന്തിനാ സാർ എന്ന് സമയം കളയുന്നത്? ഇപ്പൊ പോയ സന്ധിക്കുമ്പോ വീട്ടിലെത്താം. ഇവിടെ ഞങ്ങൾക്ക് 100 കൂട്ടം പണികളുണ്ടെന്നേ. ആ, അച്ഛനോട് നിന്നാലേ നമ്മുടെ പണി നടക്കത്തില്ല.
ഓ, എന്തൊക്കെ ആഗ്രഹങ്ങളായിരുന്നു. പോകുന്ന പോക്ക് കണ്ടില്ലേ, CPU പോയ കമ്പ്യൂട്ടറിനെ പോലെ.
സർ, കളക്ടർ ഗോപിനാഥൻ കാണാൻ വന്നിട്ടുണ്ട്.
വെയിറ്റ് ചെയ്യാൻ പറയൂ.
കുറെ നേരമായി വെയിറ്റ് ചെയ്യുന്നു സാർ.
ആ, കുറച്ചേരം കൂടി വെയിറ്റ് ഇട്ട് അയ്യർ സാറേ.
Okay sir.
ഇയാളാരാ?
Swaminathan Iyer, MCom LLB, എന്റെ PA.
അയ്യോ, അപ്പൊ ഞാനോ?
താൻ വേറെ എട്ടാം ക്ലാസ്സും കുസ്തിയില്ലേ?
അപ്പൊ എന്റെ പോസ്റ്റ്?
എടോ, നിന്ന നിൽപ്പിൽ മറുകണ്ഠം ചാടിയ തന്നെ ഞാൻ എങ്ങനെ വിശ്വസിക്കാനാ?
ഇനി തിരികെ അങ്ങോട്ട് ചെന്നാ അവിടെ വിശ്വസിക്കില്ല.
അതെന്റെ കുറ്റമല്ല.
അയ്യോ, അപ്പൊ ഞാൻ എന്ത്?
ആ, താനെന്തെങ്കിലും ചെയ്യ്.
അയ്യോ.